അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ തന്നെ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട. കാരണം ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പ്രത്യേകം രേഖപ്പെടുത്തിയ കാര്യമാണ് ഇത്. ഒരുപാട് അനുഭവങ്ങളുമുണ്ട്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസം, തിങ്കളാഴ്ച രാവ്, ഈ ദിവസങ്ങൾ ദിവസത്തിനെക്കുറിച്ചും രാവിനെക്കുറിച്ചും പലർക്കും അറിയില്ല. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവ്, തിങ്കളാഴ്ച ദിവസം, ഈ സമയത്ത് നിങ്ങൾ ഈ സൂറത്ത് നിങ്ങൾ ഒരു വട്ടം ഓതിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞു നോക്കൂ. ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ ദുആക്ക് ഇജാബത്തുണ്ടാകും. കാരണം തിങ്കളാഴ്ച ദിവസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തിങ്കളാഴ്ചയുടെ മഹത്വം ഒരുപാട് ആളുകൾക്കും അറിയാം. എന്നാൽ അറിയാത്തവർക്കായിട്ട് ഞാൻ ചുരുക്കത്തിൽ പറയുകയാണ്. നമുക്കറിയാം, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസത്തിന് വലിയ മഹത്വമുണ്ട് എന്ന്. എന്നാൽ തിങ്കളാഴ്ച രാവ്, തിങ്കളാഴ്ച ദിവസത്തിനും വലിയ പോരിശയുണ്ട്, വലിയ മഹത്വമുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ പിറവി മുതൽ വിയോഗം വരെ പ്രധാന സംഭവങ്ങൾ എല്ലാം നടന്നത് തിങ്കളാഴ്ചയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്, നടത്തിയത് ഈ പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസമാണ്. ഇതിൽ നിന്ന് തന്നെ പ്രിയപ്പെട്ടവരെ ഏതൊരാൾക്കും മനസ്സിലാകും അപ്പോൾ തിങ്കളാഴ്ച ദിവസത്തിന് എത്രത്തോളം മഹത്വമുണ്ട്, പോരിശയുണ്ട് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ തിങ്കളാഴ്ച ദിവസം സുന്നത്ത് നോമ്പ് നോൽക്കുന്നതിന് വലിയ കൂലിയാണ്, വലിയ പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു തആല നൽകുന്നത്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിങ്കളാഴ്ച നോമ്പ് എടുത്തിരുന്നു. സ്വീകാര്യമായ ഹദീസിൽ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ തിങ്കളാഴ്ച ദിവസം നോമ്പ് നോക്കുക. കാരണം എന്നെ പ്രസവിക്കപ്പെട്ടതും എന്നെ നബിയാക്കിയെടുത്തതും തിങ്കളാഴ്ച ദിവസമാണ് എന്ന്. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തിങ്കളാഴ്ച ദിവസം സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്ന്. തിങ്കളാഴ്ച ദിവസം നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമെന്നും മുത്തുനബി പറയുന്നുണ്ട്. എന്നാൽ ചില ആളുകളുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു തരില്ല എന്നും പ്രത്യേകം മുത്തുനബി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് ഒന്നാമത്തേത് അള്ളാഹുവിനെ പങ്കു ചേർത്തവർ, രണ്ടാമത്തേത് പിണങ്ങിക്കഴിയുന്നവർ. ഈ രണ്ട് വിഭാഗം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഏത് ദിവസത്തിലും ഏത് സമയത്തിലും ഏത് മാസത്തിലും ഏത് വർഷത്തിലും ഏത് സെക്കൻഡുകളിലും അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കില്ല. മാത്രമല്ല അവരുടെ പ്രാർത്ഥനയും അവരുടെ അവർ ചെയ്യുന്ന ഇബാദത്തുകളും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയുമില്ല. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ യാ മുഈസു യാ അല്ലാ, യാ മുഈസു യാ അല്ലാ, യാ മുഈസു യാ അല്ലാ എന്ന ഈ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമം എല്ലാ തിങ്കളാഴ്ച രാവിലും നാൽപ്പത് തവണ നിങ്ങൾ പതിവാക്കി ചൊല്ലിയാൽ ജനങ്ങൾക്കിടയിൽ നല്ല സ്വീകാര്യത നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് യോഗ്യത ലഭിക്കുകയും ചെയ്യും. ഇമാം അഹമ്മദ് കോയ ഷാലിയാത്തി പറയുന്നു, തിങ്കളാഴ്ച ദിവസം യാത്ര, വ്യാപാരം എന്നിവക്ക് നല്ലതാണ് എന്ന്. അത്യുത്തമവും അനുയോജ്യവുമായ ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്ന്. അതുകൊണ്ട് യാത്ര ചെയ്യുന്നവരൊക്കെ തിങ്കളാഴ്ച ദിവസം യാത്ര തുടങ്ങുക. അതുപോലെ എന്തെങ്കിലും വ്യാപാരം, ബിസിനസ്, കച്ചവടം, എന്തെങ്കിലും ഇടപാടുകൾ നടത്തുന്നവരാണെങ്കിൽ അത് നിങ്ങൾ തിങ്കളാഴ്ച ദിവസം ചെയ്യുക, തുടങ്ങുക. എന്നാൽ അതിൽ നല്ല ബറക്കത്തുണ്ടാകും, അതിൽ വിജയമുണ്ടാകുമെന്ന് മഹാന്മാർ പ്രത്യേകം പറഞ്ഞ കാര്യമാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നാം എല്ലാവർക്കും ഉറപ്പായിട്ടും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് മരണം എന്നുള്ളത്. എന്നാൽ മരണത്തിനേറെ പുണ്യകരമായ ദിനം അത് തിങ്കളാഴ്ച ദിനമാണ്. ഇമാം കസ്തല്ലാനി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, മരണത്തിന് ഉത്തമം തിങ്കളാഴ്ചയാണ്. കാരണം മുത്തുനബിയുടെ വഫാത്ത് തിങ്കളാഴ്ചയായിരുന്നു. മാത്രമല്ല ഒരുപാട് മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ തിങ്കളാഴ്ച ദിവസം മരിക്കാൻ വേണ്ടിയിട്ട് അവർ കൊതിച്ചിരുന്നു, ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. ഒരിക്കൽ ആയിഷ ബീവിയോട് പിതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആയിഷ, നബി തങ്ങൾ ഏത് ദിവസമാണ് വഫാത്തായത് എന്ന്? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിങ്കളാഴ്ച ദിവസമാണ് വഫാത്തായത് എന്ന്.
അപ്പോൾ ആ സമയം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനും തിങ്കളാഴ്ച മരണപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന്. എന്നാൽ ആ ആഗ്രഹം പോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായത് തിങ്കളാഴ്ച ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ, അമലുകൾ, സൽക്കർമ്മങ്ങൾ എല്ലാം റബ്ബ് സുബ്ഹാനഹു തആല തിങ്കളാഴ്ച ദിവസം അത് പ്രകാശിപ്പിക്കും. ഇത് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. മാത്രമല്ല, തിങ്കളാഴ്ച ദിവസം നിങ്ങൾ വീട് പണി തുടങ്ങിയാൽ ആ വീട് പണി എളുപ്പത്തിൽ പൂർത്തിയാകും. സമ്പൽ സമൃദ്ധിയും സന്താന പെരുപ്പവും ആ വീട്ടിൽ ഉണ്ടാകുമെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ, പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് വീട് പണിയൊക്കെ തിങ്കളാഴ്ച തുടങ്ങുക. ഇങ്ങനെ തുടങ്ങിയ ഒട്ടനവധി ഗുണങ്ങളും നേട്ടങ്ങളും മഹത്വങ്ങളുമുള്ള ഒരു രാവും ദിവസവുമാണ് തിങ്കളാഴ്ച. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങൾ തിങ്കളാഴ്ച ദിവസം, തിങ്കളാഴ്ച രാവ് ഇതൊന്നും നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ തിങ്കളാഴ്ച രാവിൽ മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസം സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമോ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഓതിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് അത് റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നമ്മൾ ജീവിതത്തിൽ ഓതാതെ പോയാൽ, ഒരു ദിവസം ഒരു വട്ടമെങ്കിലും പതിവായി ഓതിയില്ലെങ്കിൽ നമുക്ക് തീരാ നഷ്ടം എന്ന് തന്നെ പറയാം. കാരണം ഞാനൊക്കെ എൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴോ അതുപോലെ എക്സാമിനൊക്കെ പോകുന്ന സമയത്തൊക്കെ, ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് എക്സാമിന് പോകുന്ന സമയത്തൊക്കെ ഞാൻ ഈ സൂറത്ത് ഒരു വട്ടമെങ്കിലും ഓതിക്കൊണ്ടായിരുന്നു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ നടന്നു കിട്ടിയിരുന്നു. ഈ സൂറത്ത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഇത്. ഈ സൂറത്ത് ഓതിക്കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യവും ഈ ലോകത്തില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏത് മുഅ്മിനായ മനുഷ്യനാണ് സ്വപ്നത്തിൽ കാണാൻ ആഗ്രഹിക്കാത്തത്? അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസമുണ്ടല്ലോ ഈ സൂറത്ത് ആയിരം പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണും. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തിൻ്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും വലിയ ടെൻഷനോടുകൂടി, വലിയ പ്രയാസത്തോടുകൂടി, എല്ലാ സമാധാനവും നഷ്ടപ്പെട്ട് ഒരുപാട് ആഗ്രഹങ്ങൾ നടന്നു കിട്ടാതെ വിഷമിച്ച് നടക്കുന്ന ആളുകളാണെങ്കിൽ അതുപോലെ പിശാചിൻ്റെ ശല്യം, ശൈത്താൻ്റെ ശല്യം, സിഹിർ, കണ്ണേറ്, നാക്കേറ്, ഇങ്ങനെയുള്ള പല പ്രയാസങ്ങൾ കൊണ്ടും അപകടങ്ങൾ കൊണ്ടും മറ്റ് ദുരിതങ്ങൾ കൊണ്ടും നിങ്ങൾ ജീവിതത്തിൽ സങ്കടപ്പെടുന്നവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും നിങ്ങൾ പതിവായി ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഒന്നും തന്നെ വരില്ല. എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് സമാധാനം മാത്രമേ നൽകുകയുള്ളൂ. ഒരു അപകടങ്ങളോ പ്രതിസന്ധികളോ ഒരു കടങ്ങളോ രോഗങ്ങളോ മറ്റു പ്രയാസങ്ങളോ ഒന്നും തന്നെ തന്നുകൊണ്ട് നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷിക്കില്ല. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവായി ഓതുന്ന ആളുകൾക്ക് അവർ അറിയാതെ അവരുടെ ഭക്ഷണം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വിശാലമാക്കി കൊടുക്കും. അതായത് അവർക്ക് മരണം വരെ ഭക്ഷണത്തിനോ സമ്പത്തിനോ പണത്തിനോ അവർക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ എന്തെല്ലാം ആവശ്യങ്ങൾ ഉണ്ടോ ഹലാലായത് അതൊന്നും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് കൊടുക്കാതിരിക്കില്ല. അതിലൊരു കുറവും അവർക്ക് വരുത്തില്ല. ദാരിദ്ര്യം ഉള്ള ആളുകളാണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ അവരുടെ ദാരിദ്ര്യം അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിക്കൊടുക്കും. രോഗങ്ങൾ ഉള്ളവർ ആണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ അവരുടെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിക്കൊടുക്കും. മാത്രമല്ല ഈ സൂറത്ത് ഓതുന്നവർ സത്യസന്ധനായി മാറും. അവർക്ക് സത്യം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു തെറ്റിലേക്കും അവർ കടന്നു പോകില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്ന ഒരാളായിക്കൊണ്ട് അവർക്ക് ഈ ലോകത്ത് നിന്നും മരണപ്പെട്ടു പോകാൻ സാധിക്കുകയും ചെയ്യും. ഇത്രയും നേട്ടങ്ങൾ നമുക്ക് നൽകുന്ന ആ സൂറത്ത് ഏതാണ് എന്നറിയണ്ടേ? അതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖദ്ർ. പല ആളുകൾക്കും ഈ സൂറത്ത് അറിയാമായിരിക്കും, പലരും നിത്യവും ഓതുന്നവരുമായിരിക്കും. ഇനി ഓതാത്തവർ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും ഓതുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രയാസമുണ്ടാകില്ല, സമാധാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. മാത്രമല്ല ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വിജയം നൽകും. ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒട്ടനവധി നേട്ടങ്ങളും ഗുണങ്ങളും നമുക്ക് കൊണ്ടു നൽകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. ഈ സൂറത്തുൽ ഖദ്ർ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ, അത് എന്ത് നല്ല ഹലാലായ ആവശ്യവുമായിക്കോട്ടെ, അതായത് സാമ്പത്തികമായിക്കോട്ടെ, അത് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ, കയ്യിൽ പണമില്ലാതെ ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്നവരാണെങ്കിൽ, സാമ്പത്തികമായിട്ട് ഐശ്വര്യം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ രോഗം മാറിക്കിട്ടാൻ, കല്യാണം ശരിയാകാൻ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ, മക്കൾ സ്വാലിഹീങ്ങളാകാൻ, വീടില്ലാത്തവർക്ക് വീട് ലഭിക്കാൻ, വാഹനം വാങ്ങിക്കാൻ, ഒരു ബിസിനസ് തുടങ്ങാൻ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ ആവശ്യങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ നിറവേറിക്കിട്ടാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തിങ്കളാഴ്ച രാവിലോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസം സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ഈ സൂറത്ത് ഒരു വട്ടം ഓതിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കും. നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എളുപ്പത്തിൽ നിറവേറ്റി തരട്ടെ. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് ഓതിക്കൊണ്ട് നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ ആ ആവശ്യം ഉറപ്പാണ് ഉറപ്പാണ് അത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ശരിയായി കിട്ടും. അതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും നമ്മൾ ഈ സൂറത്ത് ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് നമ്മുടെ വീട്ടിൽ ശൈത്താൻ്റെ ശല്യം ഉണ്ടാകില്ല, പിശാച് ഉണ്ടാകില്ല. അതുപോലെ നല്ല ബറക്കത്തുണ്ടാകും നമ്മുടെ വീട്ടിൽ, സമാധാനമുണ്ടാകും, സാമ്പത്തികമായിട്ട് ഐശ്വര്യമുണ്ടാകും. എല്ലാ നിലക്കും നമുക്ക് വലിയ ഉയർച്ചയായിരിക്കും നമ്മുടെ വീട്ടിൽ പിന്നീടുണ്ടാവുക. വീട്ടിൽ നമുക്ക് താമസിക്കാൻ തന്നെ നല്ലൊരു റാഹത്തായിരിക്കും. ഒരു കള്ളന്മാരുടെ ശല്യമോ അല്ലെങ്കിൽ മറ്റ് അപകടങ്ങളോ പ്രതിസന്ധികളോ ഒന്നും തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരില്ല. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ആർക്കും അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വലിയ മഹത്വമേറിയ ഈ സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ വിട്ടുപോകല്ലേ. എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ സൂറത്ത് പതിവായി ഓതുക. അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം, ഏത് ദിവസം നമ്മൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാലും അതിന് ഉത്തരം കിട്ടും. എന്നാൽ ഇത്തരത്തിലുള്ള വലിയ ശ്രേഷ്ഠതയേറിയ മഹത്വമേറിയ പോരിശയാക്കപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ ഓതിക്കൊണ്ട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആഗ്രഹങ്ങൾ നട നടത്തിത്തരും, നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾ നൽകി പരീക്ഷിക്കാതിരിക്കട്ടെ, കടങ്ങൾ നൽകി പരീക്ഷിക്കാതിരിക്കട്ടെ. സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം ഉയർച്ച നമ്മ നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു നിറവേറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബി ഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.